ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സേതുമാധവനെ പോലീസ് സ്റ്റേഷനിൽ വെച്ചുണ്ടാകുന്ന അതിക്രമങ്ങളും സേതുമാധവന് നേരെ ഉണ്ടാകുന്ന പോലീസിന്റെ മർദ്ദനമുറകളെക്കുറിച്ചുമൊക്കെ അച്ഛ അർച്ചനയുടെയും സച്ചിയുടെയും അരികിലേക്ക് എത്തിയ വക്കീൽ അറിയിക്കുന്നു. മാത്രമല്ല, ഇക്കാര്യങ്ങളൊക്കെ തനിക്കറിയാൻ കഴിഞ്ഞത് അവിടുത്തെ ഒരു കോൺസ്റ്റബിൾ മുഖേനയാണ് എന്നും പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആ പോലീസുകാരനെതിരെ നമുക്ക് ആക്ഷൻ എടുക്കാൻ കഴിയില്ല എന്ന് ചോദിച്ചപ്പോൾ ഉടനെ വക്കീൽ പറഞ്ഞത് അതൊക്കെ നമുക്ക് പിന്നീട് ചെയ്യാം, പക്ഷേ തൽക്കാലം എങ്ങനെ ജാമ്യത്തിൽ ഇറക്കുക എന്നതാണ്. പക്ഷേ കേസുകൾ കൊടുത്തിരിക്കുന്നത് ജാമ്യത്തിൽ എടുക്കാൻ പറ്റുന്ന വകുപ്പുകളല്ല ചുമത്തിയിരിക്കുന്നത് എന്നും അറിയിച്ചു. പിന്നെ ആകെയുള്ള ഒരേ ഒരു പോംവഴി ഇവിടെ മരണപ്പെട്ട ആളുകളുടെ വീട്ടിൽ ചെന്ന് ഏതെങ്കിലും വിധേന അവരെ സ്വാധീനിക്കണം, അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാമെന്ന് പറഞ്ഞു എങ്ങനെയും അവരെ കൊണ്ട് കേസില്ല എന്ന് സമ്മതിപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് അദ്ദേഹത്തെ ജാമ്യത്തിലിറക്കാൻ കഴിയൂ, സേതുമാധവൻ സാറിനെ ജാമ്യത്തിലിറക്കാൻ സാധിക്കൂ എന്ന് വക്കീൽ അറിയിച്ചു. അതിന് ഞങ്ങൾ തയ്യാറാണെന്നും നാളെ തന്നെ ഞങ്ങൾ അവിടേക്ക് പോകാമെന്നും വക്കീലിനോട് അർച്ചന പറഞ്ഞു. അവർക്ക് നൽകാവുന്ന നഷ്ടപരിഹാരം കൊടുക്കാമെന്നും താൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും അതെത്രയും വേഗം നൽകാമെന്നും അർച്ചന പറയുമ്പോൾ അത് കേട്ട ഉടനെ വക്കീൽ പറഞ്ഞു, നാളെ അർച്ചന ഈ ഒരു കണ്ടീഷനിൽ അവർ അരികിലേക്ക് പോകുമ്പോൾ വളരെ സൂക്ഷിക്കണം. അതുമാത്രമല്ല, ഇങ്ങനെയൊരു നഷ്ടപരിഹാരക്കാരി പറയാൻ വേണ്ടി പോകുന്നത് കൊണ്ട് എന്തായാലും ഞാനും കൂടെ വരാം. കൂടാതെ നമുക്ക് സ്റ്റേഷനിൽ നമുക്ക് ഒരു പ്രൊട്ടക്ഷന് വേണ്ടി സ്റ്റേഷനിൽ അതിന് വേണ്ട റിക്വസ്റ്റ് നൽകുകയും ചെയ്യാം. പിന്നെ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ ഏത് രീതിയിലാണെന്നാണ്. കാരണം എങ്ങനെയും അവർ പ്രതികരിക്കാൻ ഏത് രീതിയിലും അവർ പ്രതികരിക്കാനുള്ള സാധ്യതയേറെയാണ് എന്നും. അതുകൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അർച്ചന അവര് വയലന്റ് ആകും എന്ന് കൂടി മനസ്സിലാക്കി വേണം പോകാൻ. എന്തായാലും നമുക്ക് ഒന്നിച്ചു പോകാമെന്ന് വക്കീൽ അറിയിച്ചു. അങ്ങനെ വക്കീലിന്റെ കൂടെ നാളെ ആ ബന്ധുക്കളെ കാണാൻ പോകാമെന്ന് അർച്ചനയും സച്ചിയും തീരുമാനിക്കുന്നു. അപ്പോഴാണ് നെല്ലിശ്ശേരിയിൽ ഭക്ഷണം കഴിക്കാനായി എല്ലാവരും ഇരിക്കുന്നു. അർച്ചന സേതുമാധവനുള്ള ഭക്ഷണവും മരുന്നുമായിട്ട് അവിടെ ജയിലിലേക്ക് ആ ലോക്കപ്പിലേക്ക് എത്തുമ്പോൾ പോലീസ് ഡി വൈ എസ് പി അത് കൊടുക്കാനായി മടി കാണിക്കുന്നു. അപ്പോഴാണ് അർച്ചന പറഞ്ഞത്, കൃത്യസമയത്ത് അച്ഛൻ മരുന്ന് കഴിക്കുന്ന ആളാണ്, അച്ഛനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്, അതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് മരുന്ന് കഴിക്കുകയും ഫുഡിൻ്റെ കാര്യത്തിൽ നല്ല ഡയറ്റിങ്ങും ഉണ്ട്, എന്നാൽ മാത്രമേ അച്ഛൻ്റെ ആരോഗ്യത്തിന് പ്രശ്നം വരാതിരിക്കുകയുള്ളൂ. അത് കേട്ടതും ഡി വൈ എസ് പി പറഞ്ഞു, അയാൾക്ക് ഫുഡ് വേണമെങ്കിൽ ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുത്തോളാം, അതിനിവിടെ പോലീസുകാരുണ്ട്, പിന്നെ മരുന്ന് അതൊക്കെ അയാളെ പോലുള്ള ആൾക്ക് എന്തിനാണ് നൽകുന്നത് എന്നൊക്കെ ചോദിച്ച് ഡി വൈ എസ് പി ദേഷ്യപ്പെടുമ്പോൾ ഡി വൈ എസ് പിയുടെ പെരുമാറ്റത്തെക്കുറിച്ച് വക്കീൽ പറഞ്ഞിരുന്നു. അയാൾ ശരിക്കും കാക്കിയിട്ടിരിക്കുന്ന ഒരു ക്രിമിനലാണെന്നും ഇവിടെ എന്ത് കേസുണ്ടായാലും അവ അയാളെ അതിലേതെങ്കിലും ഒരാളുടെ പക്ഷത്തുനിന്ന് ചേർന്ന് നിന്ന് അതിലൊന്നെങ്കിൽ കുറ്റവാളിയുടെ അല്ലെങ്കിൽ ആ കുറ്റത്തിന് ഇരയായവരുടെ ആരുടെയെങ്കിലും ഒരു പക്ഷത്ത് ചേർന്ന് നിന്ന് അവരിൽ നിന്ന് പണം കണ്ടെത്തും. അതാണ് അയാളുടെ സ്വഭാവം. അവിടെ അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി അവർക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അത് പണ്ട് മുതലേ അയാളുടെ സ്വഭാവമാണ്. അങ്ങനെ പല സസ്പെൻഷനും സർവീസ് റെക്കോർഡ്സിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വ്യക്തിയാണ് എന്ന് അന്ന് വക്കീൽ ഓർമ്മിപ്പിച്ചത്. വക്കീൽ പറഞ്ഞ കാര്യം അർച്ചന ഓർത്തു. ഉടനെ ഡി വി എസ് പി പറഞ്ഞു, അതെ, ഇനി ഇവിടെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കണ്ട, വേഗം ഇതെല്ലാമായിട്ട് പൊയ്ക്കൊള്ളാനല്ലേ പറഞ്ഞത്, ഇത് നിങ്ങളുടെ വീടൊന്നുമല്ല എന്ന് പറഞ്ഞ് അർച്ചനയോട് ദേഷ്യപ്പെടുമ്പോൾ അർച്ചന പറഞ്ഞു, സർ ഒന്ന് പറയുന്നൊന്ന് മനസ്സിലാക്കണം സർ, ഞാൻ പറഞ്ഞല്ലോ അച്ഛനൊരു ഹാർട്ട് പേഷ്യൻ്റ് ആണെന്ന്. കൃത്യസമയത്ത് മരുന്നും ഭക്ഷണവും കഴിച്ചില്ല എങ്കിൽ അച്ഛൻ്റെ ശരീരം തളർന്നു പോകും. പിന്നെ നിങ്ങൾ തന്നെ അച്ഛനെ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടി വരും. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ആള് ദേഷ്യത്തോടെ അർച്ചനയെ നോക്കിയതിനു ശേഷം എന്നാൽ അങ്ങനെ തന്നെ ചെയ്യാമെന്നുള്ള രീതിയിൽ അയാൾ അതിന് സമ്മതിക്കുന്നു. അതിനുശേഷം അർച്ചന അവിടെ നിന്ന് പോകുന്നു. പിന്നീട് നെല്ലിശ്ശേരിയിൽ ധനുഷും സ്നേഹയും കൂടി ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ അനഘ ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. അപ്പോഴാണ് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വരാത്തതിനെ കുറിച്ച് ധനുഷ് അന്വേഷിച്ചത്. അവന്തികേട്ടത്തിക്കൊക്കെ വല്ലാത്ത വിഷമമുള്ളതുപോലെയാണ് അഭിനയ ഇരിക്കുന്നതെന്ന് സ്നേഹ പറയുമ്പോൾ അത് കേട്ട് അവിടേക്ക് എത്തുന്ന സന്ദീപ് അതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് വന്നു. അപ്പോഴാണ് അനഘ പറഞ്ഞത്, അവന്തി ചേച്ചി പറഞ്ഞത് സേതു അങ്കിളിനെ പുറത്തിറക്കുന്നതിന് വേണ്ടിയുള്ള വക്കീലുമായിട്ടുള്ള അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ്. ഇതെല്ലാം കേട്ടതോടെ ചിരിച്ചുകൊണ്ട് ഉടനെ സന്ദീപ് പറഞ്ഞു, അതൊക്കെ വെറും നാടകം മാത്രമാണ് അനഘേ, അതിലൊന്നും യാതൊരു സത്യമുണ്ടായെന്ന് വരില്ല. എന്തായാലും അവന്തികേട്ടത്തിയല്ലേ, പിന്നെ ഏട്ടനും സച്ചിയേട്ടനും അർച്ചനേട്ടത്തിയും കൂടി അച്ഛനെ പുറത്തിറക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അത് നടപ്പിലാക്കാമെന്നാണ് കരുതുന്നത്. കോടതിയിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം സ്വീകരിക്കും, ജാമ്യത്തിൽ ഇറക്കാമെന്നാണ് ഏട്ടൻ പറഞ്ഞിരിക്കുന്നത് എന്നറിയിച്ചു. അപ്പോഴാണ് സ്നേഹ പറഞ്ഞത്, എന്തൊക്കെയാണേലും ഇതൊക്കെ അർച്ചനേട്ടത്തിയുടെ വയറ്റിൽ വളർന്ന ആ കുഞ്ഞിന്റെ ജാതകദോഷം കൊണ്ടാ എന്ന് പറഞ്ഞതും അത് കേട്ട ധനുഷ് ദേഷ്യപ്പെട്ടു. സ്നേഹ ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉടനെ സ്നേഹ പറഞ്ഞു, ശരി, എൻ്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടമായതിന്റെ കാര്യം മറന്നേക്കാം, കാരണം അത് എൻ്റെ വിധിയാണെന്ന് കരുതാം. എന്നാൽ അതിനുശേഷം ഈ വീട്ടിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെയോ, അതൊക്കെ സംഭവിച്ചത് എപ്പോഴാണ്? അർച്ചനേട്ടത്തി പ്രഗ്നന്റ് ആയതിനു ശേഷമല്ലേ എന്ന സ്നേഹയുടെ ചോദ്യം കേട്ട് അതുകൊണ്ട് ഇവിടെ എല്ലാവരും അങ്ങനെയല്ലേ വിശ്വസിക്കുന്നത് എന്ന് സ്നേഹ അന്വേഷിച്ചു. അത് കേട്ടതും ഉടനെ തന്നെ സ്നേഹയോട് ധനുഷ് ദേഷ്യപ്പെട്ടു. ആര് വിശ്വസിക്കുന്നുവെന്ന് ഞങ്ങളാരും അങ്ങനെയൊന്നും വിശ്വസിക്കുന്നില്ല.
പിന്നെ ഇതെല്ലാം പറഞ്ഞൊപ്പിക്കുന്നത് ആ അവന്തികേടത്തിയല്ലേ, അവന്തികേടത്തി എന്ന് സന്ദീപ് പറയുമ്പോൾ ധനുഷ് പറഞ്ഞു, അതെ അവന്തിക, അവരെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. അവരാണല്ലോ ഈ ജാതകദോഷത്തിന്റെ കാര്യം പറഞ്ഞ് ഈ വീട്ടിൽ ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അത് മാത്രമല്ല, അച്ഛൻ അച്ഛൻ്റെ അടുത്ത് ഇന്ന് വക്കീലുമായി ചെന്ന് ഏതൊക്കെയോ പേപ്പേഴ്സ് സൈൻ ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. അവരായതുകൊണ്ട് അവരവസരം മുതലെടുക്കുന്ന അവസരം മുതലെടുക്കാൻ അവന്തികയോളം കഴിവുള്ള വേറൊരു സ്ത്രീ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ വളരെയേറെ സൂക്ഷിക്കണം. എന്താണ് ഏതാണ് അവർ അച്ഛനെ കൊണ്ട് ഒപ്പിട്ട് വാങ്ങിച്ചിരിക്കുന്നതെന്നുള്ള കാര്യം ഒരിക്കലും നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല എന്ന് ധനുഷ് പറഞ്ഞു. ഇതിനൊക്കെ എല്ലാത്തിനും ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ ആ അവർ ഒന്നിച്ച് കണ്ട ആ ജ്യോത്സ്യനെയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അയാളെ ഒന്ന് ശരിക്ക് പിടിച്ചാൽ ഇതിന്റെ യഥാർത്ഥ സത്യാവസ്ഥ പുറത്തു വരും എന്ന് ധനുഷ് പറഞ്ഞു. സന്ദീപെ, നമുക്കൊന്ന് നോക്കിയാലോ എന്ന് ചോദിച്ചപ്പോ അവിടെ നിന്ന് അനഘ പറഞ്ഞു, അതെ, എന്ത് വേണമെങ്കിലും ആയിക്കോ, ആദ്യം ഭക്ഷണത്തിന് മുന്നിൽ നിന്ന് ഇത്ര സംസാരം വേണ്ട, ആദ്യം ഭക്ഷണം കഴിക്കാൻ പറഞ്ഞതും ഉടനെ സ്നേഹ ഭക്ഷണം കഴിക്കാതെ ദേഷ്യത്തോടെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്ന ധനുഷിനെ നോക്കിയിരുന്നു. ഉടനെ ധനുഷ് ആ കലിതുള്ളി സ്നേഹയോട് പറഞ്ഞു, ഇതുപോലെ ഇനിയും ഇത്തരം ജാതകദോഷത്തിന്റെ കാര്യം പറഞ്ഞ് വെറുതെ മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാമെന്ന് കരുതണ്ട. എത്ര പറഞ്ഞാലും എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവുകയെന്ന് വെച്ചാൽ എന്ത് ചെയ്യുക എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ധനുഷ് പോകുന്നു. ധനുഷ് പോകുന്നത് കണ്ടതോടെ അനഘ പറഞ്ഞു, ഇനിയെങ്കിലും ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുമ്പോൾ ഇത്തരം സംസാരം ഒന്ന് ഒഴിവാക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ധനുഷിന് ദേഷ്യപ്പെട്ട് പോയത് കണ്ട് സ്നേഹയും കലിതുള്ളി ഭക്ഷണം കഴിക്കാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. പിന്നീട് അവന്തിക റൂമിലിരുന്ന് തൻ്റെ അരികിൽ അവശനായി കിടക്കുന്ന ഏത് നിമിഷവും തൻ്റെ കൈകൾ കൊണ്ട് തന്നെ മരണം വരിക്കുമെന്നുള്ള അഹങ്കാരത്തോടെ അവന്തിക അങ്ങനെ നോക്കുകയാണ് നന്ദനെ. നന്ദനോട് കയ്യിലിരുന്ന് ആപ്പിൾ കഴിച്ചുകൊണ്ട് അവന്തിക പറഞ്ഞു, അതെ, അറിഞ്ഞില്ലേ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ? സേതുമാധവന് ഇന്നേ വരെ അനുഭവിക്കാത്ത ലോക്കപ്പ് മർദ്ദനമാണ് ഇപ്പോൾ ഏറ്റുകൊണ്ടിരിക്കുന്നത്. ഇനി അയാൾ ജീവനോടെ ഇവിടേക്ക് വരുമെന്ന് ആരും കരുതണ്ട. പിന്നെ അയാളുടെ ഏറ്റവും വലിയ സ്വത്താണല്ലോ ഈ കുടുംബം, ആ കുടുംബത്തിന്റെ തകർച്ച, പിന്നെ അർച്ചനയുടെ പടിയിറക്കം, പിന്നെ സേതുമാധവന്റെ ഈ നെല്ലിശ്ശേരി എന്ന കൊട്ടാരത്തിന്റെ തകർച്ച, ഇതെല്ലാമാണ് അവന്തികയുടെ ലക്ഷ്യം. അതിനുശേഷമേ അവന്തിക ഇവിടെ നിന്ന് പോകൂ എന്ന് നന്ദനോട് അവന്തിക പറയുന്നു. നന്ദനാകെ കലിയോടങ്ങാൻ നിൽക്കുമ്പോ കിടക്കുമ്പോ അവന്തിക ചോദിച്ചു, എന്താ ആപ്പിള് വേണോ എന്ന് ചോദിച്ച് നന്ദന്റെ വായിക്ക് നേരെ ആപ്പിൾ ആപ്പിള് കൊടുക്കുമ്പോ ആപ്പിൾ കഴിക്കാൻ കൂട്ടാക്കാതെ നന്ദൻ കലിയോടെയും വിഷമത്തോടെയും അതെല്ലാം കേട്ട് ഒന്നും ചെയ്യാത്ത ഒന്നും പ്രതികരിക്കാൻ കഴിയാത്തതിന്റെ വേദനയിൽ നന്ദൻ കിടന്നു. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, ഇനിയിപ്പോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഈ അവന്തികയാണ് തീരുമാനിക്കുന്നത്. ഇനി ഈ അവന്തികയുടെ കൈകൊണ്ടാണ് ഇനി എല്ലാ കാര്യങ്ങളും ഇവിടെ നടപ്പിലാവുക. അതുകൊണ്ട് ഇനി എല്ലാവരും ഈ അവന്തികയുടെ വെറും ആജ്ഞാനുവർത്തികൾ മാത്രമായിരിക്കും എന്ന് പറഞ്ഞ് അഹങ്കാരത്തോടെ അവന്തികയിരുന്നു. അവന്തികയുടെ മനസ്സിലിരിപ്പ് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് നന്ദൻ ഇനി എങ്ങനെ തൻ്റെ അച്ഛനെ രക്ഷിക്കുമെന്നും അഞ്ജനെ അച്ഛനെ രക്ഷിക്കാൻ എന്തെങ്കിലും പോംവഴി സച്ചിയും അർച്ചനയും ഒക്കെ കണ്ടെത്തിയിട്ടുണ്ടോ എന്ന് അറിയാൻ കഴിയാത്തതിൻ്റെ ആശങ്കയായിരുന്നു നന്ദന്റെ മനസ്സിലാകെ. പിറ്റേന്ന് രാവിലെ അർച്ചനയും സച്ചിയും വക്കീലും ചേർന്ന് ആ മരണപ്പെട്ട തൊഴിലാളിയുടെ വീട്ടിലേക്ക് എത്തുന്നു. അവിടേക്ക് എത്തിയതും അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാർ അവർക്ക് നേരെ തിരിഞ്ഞു. എന്തിനാ നിങ്ങൾ ഇവിടേക്ക് വന്നത്? ഇനി ഈ വീട്ടിലുള്ളവരെയും കൂടി എടുക്ക ജീവൻ എടുക്കാനാണോ എന്നൊക്കെ ചോദിച്ച് അവർ ദേഷ്യപ്പെടുമ്പോൾ അർച്ചന പറഞ്ഞു, ഏയ് ഞങ്ങൾ വന്നത് അതിനൊന്നുമല്ല. നിങ്ങൾക്ക് ഞങ്ങൾ വാഗ്ദാനം ചെയ്ത നഷ്ടപരിഹാരം അത് നിങ്ങൾക്ക് നൽകാൻ വേണ്ടി തന്നെ ഞങ്ങൾ വന്നത് എന്ന് പറയുമ്പോൾ, എൻ്റെ ഏട്ടൻ്റെ ജീവൻ എടുത്തിട്ട് ഇപ്പോൾ നിങ്ങൾ നഷ്ടപരിഹാരമായി വന്നിരിക്കുകയാണോ? എൻ്റെ ചേട്ടനെ നിങ്ങൾക്ക് തിരിച്ചു തരാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞ് ആ സ്ത്രീ ബഹളം വെക്കുമ്പോൾ ഉടനെ അർച്ചന പറഞ്ഞു, അതെ, നഷ്ടപ്പെട്ടു പോയവരെ തിരിച്ചു തരാൻ ഞങ്ങൾക്കാവില്ല. പകരം നിങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കാൻ കഴിയും. അപ്പോഴേക്കും അതിലൊരു നാട്ടുകാരൻ ചോദിച്ചു, അതെ, ഇവിടെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവരുടെ കാര്യം ഇനി ആര് നോക്കും എന്ന് ചോദിച്ചപ്പോൾ അക്കാര്യം കൂടി പറയാനാണ് ഞാൻ വന്നത്. ഇവിടെ മരണപ്പെട്ട കമ്പനി അപകടത്തിൽ ആ അപകടം സംഭവിച്ച എല്ലാ തൊഴിലാളികളുടെയും മക്കളുടെ പഠനവും മറ്റു കാര്യങ്ങളും അവരുടെ മുന്നോട്ടുള്ള കാര്യങ്ങളുമൊക്കെ ഇനി കമ്പനി തന്നെ ഏറ്റെടുത്ത് നടത്തിയിരിക്കും. അവരുടെ പഠനത്തിന് വേണ്ട കാര്യങ്ങളും അവർക്ക് ഇനി മുന്നോട്ട് ജീവിക്കുന്നതിന് വേണ്ട കാര്യങ്ങളുമൊക്കെ കമ്പനി തന്നെ ആ കമ്പനിയുടെ ചെലവിൽ തന്നെ അത് നടത്തിയിരിക്കും എന്ന് അർച്ചന അറിയിക്കുമ്പോൾ അത് കേട്ടു നിന്ന നാട്ടുകാർ, ഇതൊക്കെ ഞങ്ങളെങ്ങനെ വിശ്വസിക്കും? നിങ്ങൾ വാഗ്ദാനങ്ങൾ നൽകി അങ്ങ് പോവുകയല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചതും അർച്ചന താൻ അവർക്കുള്ള ചെക്ക് ലീഫുമായിട്ട് അവർക്ക് നൽകാൻ ഉള്ള നഷ്ടപരിഹാര തുകയുമായിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് അർച്ചന അവരോടായി അറിയിച്ചു.